ലോറി കരാറുകാരുടെ സമരം മൂലം ഭക്ഷ്യധാന്യങ്ങളെത്താതെ റേഷൻ കടകൾ കാലിയാകുന്നു. സെപ്റ്റംബറിലെ 50% തുക സർക്കാർ അനുവദിച്ചെങ്കിലും ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ പണം കൂടി കിട്ടാതെ വിതരണം ആരംഭിക്കില്ലെന്ന നിലപാടിലാണ് കരാറുകാർ. FCI ഗോഡൌണുകളിൽ നിന്ന് സപ്ലൈകോ ഗോഡൌണുകളിലേക്കും അവിടെ നിന്ന് റേഷൻ കടകളിലേക്കും ഭക്ഷ്യധാന്യം എത്തിക്കുന്ന ലോറി കരാറുകാർ കൂട്ടത്തോടെ സമരത്തിലാണ്. ഇവർക്ക് സെപ്റ്റംബറിലെ 60% വിതരണക്കൂലിയും ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലെ കരാർ തുക പൂർണ്ണമായും കിട്ടാനുണ്ടായിരുന്നു. സമരം ഒത്തുതീർപ്പാക്കാനായി സെപ്റ്റംബറിലെ 50% തുക അനുവദിച്ചെങ്കിലും സമരം അവസാനിപ്പിക്കാൻ കരാറുകാർ തയ്യാറല്ല. കൂലി നൽകാത്തതിനാൽ ഡ്രൈവർമാർ ലോറി ഓടിക്കാൻ തയ്യാറാകുന്നില്ലെന്നും കരാറുകാർ പറയുന്നു. സമരം ഉടൻ അവസാനിപ്പിച്ചില്ലെങ്കിൽ സ്റ്റോക്ക് കുറവുള്ള റേഷൻ കടകൾ അടച്ചിടേണ്ടി വരും. ഇതിനു പുറമെ റേഷൻ വ്യാപാരികളുടെ വേതനം പരിഷ്കരിക്കാത്തതിലും കമ്മീഷൻ യഥാസമയം നൽകാത്തതിലും പ്രതിഷേധിച്ച് ഈ വരുന്ന 27-ാം തീയതി സംസ്ഥാനത്തെ കടകളെല്ലാം അനിശ്ചിതകാലം സമരത്തിലേക്ക് കടക്കുകയാണ്. ഇതും പ്രതിസന്ധി ഇരട്ടിയാക്കുകയാണ്.
കരാറുകാർ സമരം പ്രഖ്യാപിച്ചുള്ള കാരണം റേഷൻ കടകളിൽ അരി സ്റ്റോക്ക് എത്തിയിട്ടില്ല. റേഷൻ കടകളൊക്കെ കാലിയായി ഇരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് തരേണ്ട കമ്മീഷൻ തരാത്തതിൻ്റെ പേരിലും വേതനം പരിഷ്കരിക്കാത്തതിൻ്റെ പേരിലും 27-ാം തീയതി മുതൽ റേഷൻ കടകൾ അടച്ചിട്ട് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.